തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരി, നിനക്ക് വന്ദനം. യേശുവിൻ്റെ ഉത്ഥാനത്തിന് മുമ്പ് അതിരാവിലെ കല്ലറയ്ക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മറിയത്തെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിക്കും. യേശുവിനെ കണ്ടെത്തുമ്പോൾ പോലും അവൻ തോട്ടക്കാരനാണ് തെറ്റിദ്ധരിക്കുന്ന മഗ്ദലന മറിയം. ഉള്ളിൽ ഒത്തിരി സ്നേഹമുണ്ടായിരുന്നെങ്കിലും അവനെ ഒത്തിരി ആഴത്തിൽ അറിഞ്ഞിരുന്നെങ്കിലും മറിയത്തിന് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം പോലും മനസ്സിലാകാതെ പോകുന്നു. കണ്ണുനീരുകൊണ്ട് അവളുടെ കാഴ്ച മറഞ്ഞുപോയിരുന്നു. കണ്ണുനീര് മറച്ചുകളയുന്ന ഒത്തിരി കാഴ്ചകളുണ്ട്. നമ്മുടെ കണ്ണുനീർ ദൈവത്തിൻ്റെ സാന്നിധ്യം പോലും നമ്മിൽ നിന്നും മറച്ചുകളയും. എമ്മാവൂസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാർ സൂചിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. അന്ന് ജെറുസലേമിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് തങ്ങളുടെ ജീവിതത്തെ ഓർത്ത് പരിതപിച്ച് കടന്നു പോകുന്ന രണ്ട് ശിഷ്യന്മാരോടൊപ്പം ക്രിസ്തു നടക്കുമ്പോൾ പോലും അവർക്ക് തിരിച്ചറിയാനാവുന്നില്ല അത് ക്രിസ്തുവാണെന്ന്. നമ്മൾ സുവിശേഷത്തിൽ മറ്റൊരിടത്ത് കണ്ടുമുട്ടും. ക്രിസ്തുവിനോടൊപ്പം കുരിശിൽ തറയ്ക്കപ്പെട്ട രണ്ട് കള്ളന്മാരിൽ ഒരാൾ മാത്രം കണ്ണുനീർ കൊണ്ട് തൻ്റെ ജീവിതത്തെ ശപിച്ചു തീർത്തു. എന്നാൽ ക്രിസ്തുവിനോടൊപ്പം നിന്ന ഒരേ ഒരാൾ മാത്രം സ്വർഗത്തിലേക്ക് കയറിപ്പോയെന്ന്. കണ്ണുനീര് നമ്മുടെ കാഴ്ചകളെ മറച്ചുകളയും. നമ്മൾ വായിച്ചു കേൾക്കും ഹാഗാറിനെക്കുറിച്ച്. തൻ്റെ യജമാനത്തിയുടെ ദ്രോഹം സഹിക്കാനാവാതെ മരുഭൂമിയിലേക്ക് ഓടിപ്പോകുന്ന ഹാഗാർ തൻ്റെ മുമ്പിലുള്ള നീരുറവ പോലും കാണുന്നില്ല. ദൈവം അവളുടെ മുമ്പിൽ വന്നു നിന്നിട്ട് പറയും, നീ കണ്ണു തുറന്നു നോക്കുക.
അവളുടെ മുമ്പിൽ അവൾ ഒരു നീരുറവ കാണും. കുഞ്ഞിനെപ്പോലും ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോകുന്ന ഹാഗാർ തൻ്റെ മുമ്പിൽ നീരുറവ കാണും. ദുഃഖങ്ങളെപ്പോഴും നമ്മെ കൊണ്ടുപോവുക നിരാശയിലേക്കാണ്. നിരാശ ഒരിക്കലും മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നുമില്ല. പൗലോസ് ശ്ലീഹ കഷ്ടതകളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വയ്ക്കും: കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും നൽകുന്നു. പ്രത്യാശ നമ്മെ ഒരിക്കലും നിരാശരാക്കുകയില്ല. ക്രിസ്തുവിൻ്റെ കല്ലറയിൽ സ്നേഹത്തോടുകൂടിയാണ് വന്നു നിന്നതെങ്കിൽ പോലും മറിയത്തിന് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പോകാതെ സാധിച്ചതിന് കാരണം അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ആഴമായ ദുഃഖം കൊണ്ട് മാത്രമായിരുന്നു. ആഴമേറിയ ദുഃഖവുമായിട്ട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റാതെയിരുന്നത് അവരുടെ ഉള്ളിലെ ആഴമേറിയ വേദന കൊണ്ടായിരുന്നു. ക്രിസ്തുവിനോടൊപ്പം കുരിശിൽ വേദന സഹിക്കുന്ന ഒരു കള്ളന് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റാതെ പോയതിന് കാരണം ആഴമായ വേദനയിലേക്ക് മാത്രം അവൻ നോക്കിയതുകൊണ്ടായിരുന്നു. തൻ്റെ കുഞ്ഞിൻ്റെ മരണത്തെ മുഖാമുഖം കണ്ടുവെന്ന് വിശ്വസിച്ച ഹാഗാർ പോലും ആഴമേറിയ ദുഃഖം കൊണ്ട് തൻ്റെ മുമ്പിലുള്ള നീരുറവയെ കണ്ടെത്തിയില്ല. നമ്മുടെ മുമ്പിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ കണ്ടെത്തുവാനായി പൗലോസ് ശ്ലീഹ നമ്മോട് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. സന്തോഷിക്കുവിൻ, നിങ്ങളോട് വീണ്ടും ഞാൻ പറയുന്നു, സന്തോഷിക്കുവിൻ. സന്തോഷിക്കുവാനുള്ള കൃപ തന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.